Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Automobile workshop രംഗത്തെ ജീവനക്കാരുടെയും ഉടമകളുടെയും കൂട്ടായ്മയായ അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് വർക്ക്ഷോപ്പ് കേരളയുടെ മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനം നാളെ ശനിയാഴ്ച താനാളൂർ വട്ടത്താണി കെ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വട്ടത്താണിയിൽ വർക്ക്ഷോപ്പ് ജീവനക്കാരനായിരിക്കെ അകാലത്തിൽ മരണപ്പെട്ട താനാളൂർ സ്വദേശി കെ വി ഉണ്ണിയുടെ കുടുംബത്തിന് സംഘടനയുടെ നേതൃത്വത്തിൽ നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനവും നടക്കും. രാവിലെ ഒമ്പത് മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിന്റെ ഉദ്ഘാടനവും സ്നേഹവീടിന്റെ താക്കോൽദാനവും നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം എ എ ഡബ്ല്യു കെ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ രണ്ടായിരത്തി അറുന്നൂറിലധികം വരുന്ന വർക്ക്ഷോപ്പുകളിലായി ഏഴായിരത്തോളം ജീവന സംഘടനയിൽ അംഗങ്ങളായുണ്ട്.
Association of Automobile Workshops Kerala Malappuram ജില്ലാ കമ്മിറ്റിയുടെ മുപ്പത്തിയഞ്ചാമത് പ്രതിനിധി സമ്മേളനം പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് വട്ടത്താണി കെ എം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. ചാരിറ്റി സൊസൈറ്റി ആക്ട് പ്രകാരം രൂപീകരിക്കപ്പെട്ട ഈ പ്രസ്ഥാനം നാൽപ്പത് വർഷമായിട്ട് കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ താനൂർ യൂണിറ്റിലെ ട്രഷററായിരിക്കെ മരണപ്പെട്ട കെ വി ഉണ്ണി എന്നവരുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബം തീർത്തും അനാഥമാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ അവസരത്തിൽ സംഘടന അവർക്കൊരു കൈത്താങ്ങാവുകയും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് താനാളൂരിലെ ജനപ്രതിനിധികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സമയത്ത് വളരെ ആവേശത്തോടും കൂടിയിട്ട് തന്നെ അവർ ആ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങുകയും അങ്ങനെ അവിടെ ഒരു പൗരസമിതി രൂപീകരിക്കുകയും ചെയ്തുകൊണ്ട് എ എ ഡബ്ല്യു കെയും ഈ പൗരസമിതിയും ചേർന്നുകൊണ്ട് ആ കുടുംബത്തിന് ഒരു ആറ് സെൻറ്റ് സ്ഥലവും ഒരു പുരയും അടങ്ങുന്ന സ്ഥലം വാങ്ങിച്ചുകൊണ്ട് ഈ വരുന്ന പ്രതിനിധി സമ്മേളനത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ ആരാധ്യനായിട്ടുള്ള മന്ത്രി, കായിക വഖഫ് ബോർഡ് മന്ത്രി ശ്രീ കെ വി വി അബ്ദുറഹ്മാൻ അവറുകൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം, താക്കോൽദാനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
വട്ടത്താണി കെ എം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ O K Sreenivasan, Mujeeb Thanalur M P, Basheer V Saithalavi, Achuthan Thirunavaya, P P Basheer എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.